അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് മരണങ്ങൾ പല തരത്തിലും നടക്കുന്നുണ്ട്. ഇന്നും ഇന്നലെയും മിനിയാന്നുമൊക്കെയായി പല പല വിധത്തിലുള്ള മരണങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുരന്തങ്ങൾ പല പല ഭാഗങ്ങളിലും കേൾക്കാൻ സാധിക്കുന്നുണ്ട്. വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് 2 ദിവസം മുൻപ് കേൾക്കാൻ സാധിച്ചത്. കാസർഗോഡ് ജില്ലയിലെ മാവിനക്കട്ട എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഒരു യുവാവ് വാഹനാപകടത്തിൽ മരണപ്പെട്ടു. ഷമ്മാസ് എന്നാണ് ആ 21-കാരന്റെ പേര്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഷമ്മാസിന്റെ വാപ്പയായ അബ്ദുള്ളയും കൂടെ ഉമ്മയും 2 ദിവസം മുൻപാണ് ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിലേക്ക് പോയത്. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷമുള്ള ആദ്യത്തെ ഉംറ കൂടിയായിരുന്നു അത്. ഈ മരണത്തിലേക്ക് വഴിവെച്ച സംഭവം എന്ന് പറയുന്നത്, 2 ദിവസം മുൻപ് ഷമ്മാസും ഷമ്മാസിന്റെ ജ്യേഷ്ഠനും കൂടി കാറിൽ വരുന്ന സമയത്ത് ആ കാറ് ഒരു ഇലക്ട്രിക്കൽ പോസ്റ്റിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ആ പോസ്റ്റ് തകരുകയും പോസ്റ്റിൽ നിന്നും ഷമ്മാസിന് ഗുരുതരമായ ഷോക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും 2 ദിവസത്തിന് ശേഷം ഷമ്മാസ് മരണപ്പെടുകയുമാണ് ചെയ്തത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കൂടെയുണ്ടായിരുന്ന സഹോദരൻ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഈ അടുത്തടുത്തായി ഒരുപാട് വാഹന അപകടങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. 2 ദിവസം മുൻപാണ് വിവാഹം നിശ്ചയിച്ചു കഴിഞ്ഞ ഒരു സഹോദരി മരണപ്പെട്ടത്. നമ്മുടെ ചാനലിൽ കൂടി അത് എന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് മരണങ്ങളാണ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അവർക്കൊക്കെ തന്നെ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ ഉംറക്ക് പോയ ഷമ്മാസിന്റെ വാപ്പയും ഉമ്മയും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെയോ ഇന്നോ വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ആ ഉമ്മയും ഉപ്പയും അനുഭവിക്കുന്ന ആ വേദന എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഉംറ നിർവഹിക്കാൻ പോയ സമയത്ത് മക്കളെല്ലാം യാത്ര അയക്കുന്നു അവരെ. അതിനുശേഷം ഉംറയെല്ലാം നിർവഹിച്ച് കഴിഞ്ഞതിന് ശേഷം വളരെ പ്രതീക്ഷയോടുകൂടി വരാം എന്ന് വിചാരിച്ച സമയത്താണ് സ്വന്തം മകൻ വാഹനാപകടത്തിൽ മരണപ്പെട്ടു എന്ന് വാർത്ത കേൾക്കുന്നത്. എന്തൊരു ദുഃഖകരമായ ഒരു അവസ്ഥ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് ക്ഷമയും സഹനവും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശക്തമായ മഴ തുടരുകയാണ്. മാത്രവുമല്ല, വിവിധ സ്ഥലങ്ങളിലും വെള്ളക്കെട്ട് കൊണ്ട് ആളുകൾ ദുരിതം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പല പല സ്ഥലങ്ങളിൽ നിന്നും മരണവാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊരു ദുഃഖകരമായ വാർത്തയും കാണാൻ സാധിച്ചു.
അത് ഇങ്ങനെയാണ് വാർത്ത വന്നിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരുള്ള ഒരു 51 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ഉമ്മ മരണപ്പെട്ടു. മരണപ്പെടാനുണ്ടായ കാരണം പറയുന്നത് ഇങ്ങനെ: ശക്തമായ മഴയിൽ വെള്ളക്കെട്ടിൽ വീണാണ് മരണപ്പെട്ടിരിക്കുന്നത്. നല്ല വെള്ളക്കെട്ടുള്ള ഒരു സ്ഥലത്ത് കൂടി ഉമ്മ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു അറിയാത്ത ഒരു കിണറ്റിലേക്ക് ഉമ്മ വീഴുകയായിരുന്നു. അവിടെ കിണറുണ്ട് എന്നുള്ള കാര്യം അവിടെ അറിഞ്ഞിരുന്നില്ല. കാരണം അത്രക്ക് മഴ പെയ്തുകൊണ്ട് വെള്ളം പൂർണ്ണമായും ആ കിണറിനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉമ്മ കാല് തെറ്റി അടിയിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെ ഈ ഉമ്മാനെ കാണാതെ അന്വേഷിച്ച് നടക്കുന്ന സമയത്താണ് ഇങ്ങനെ മരണപ്പെട്ടിട്ടുള്ളതായിട്ട് അറിയാൻ സാധിച്ചത്. അങ്ങനെയുള്ള വാർത്തയാണ് മാധ്യമങ്ങളിൽ കാണാൻ സാധിച്ചത്. എന്തൊക്കെ തന്നെയായാലും ഈ മരണപ്പെട്ട രണ്ടുപേർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.